ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദേവര കല്യാണവും മരിച്ചവരുടെ ഉയർപ്പും. സീറോ മലബാർ വേദപഞ്ചാംഗം മൂശക്കാലം, ഏലിയാസ്ലീബ മൂശക്കാലത്തിൽ 8-ാമത്തെ ഞായറാഴ്ച, മൂശക്കാലം 4-ാമത്തെ ഞായറാഴ്ച. മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 23 മുതൽ 33 വരെ തിരുവചനങ്ങൾ. പുനരുത്ഥാനമില്ലെന്ന് പറയുന്ന സദ്ദുക്കായർ അന്ന് അവൻ്റെ അടുക്കൽ വന്ന് ചോദിച്ചു, ഗുരു, ഒരുവൻ മക്കളില്ലാതെ മരിച്ചാൽ അവൻ്റെ സഹോദരൻ അവൻ്റെ ഭാര്യയെ ദേവര കല്യാണം കഴിച്ച് തൻ്റെ സഹോദരന് സന്തതിയായി ജനിപ്പിക്കണമെന്ന് മോശ കൽപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഇടയിൽ 7 സഹോദരന്മാർ ഉണ്ടായിരുന്നു. അവരിൽ ഒന്നാമൻ വിവാഹം ചെയ്ത ശേഷം മരണമടഞ്ഞു. സന്തതി ഇല്ലാതിരുന്നതിനാൽ തൻ്റെ ഭാര്യയെ സഹോദരന് വിട്ടു. ഇങ്ങനെ തന്നെ രണ്ടാമനും മൂന്നാമനും അങ്ങനെ ഏഴാമൻ വരെയും. എല്ലാവർക്കും ഒടുവിലായി ആ സ്ത്രീയും മരിച്ചു. അതിനാൽ പുനരുത്ഥാനത്തിൽ അവൾ 7 പേരിൽ ആർക്ക് ഭാര്യയാകും? എല്ലാവർക്കുമായിരുന്നല്ലോ. യേശു മറുപടി പറഞ്ഞു, തിരുവെഴുത്തുകളോ ദൈവത്തിന് ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നു. പുനരുത്ഥാനത്തിൽ അവർ വിവാഹം കഴിക്കുന്നില്ല, വിവാഹം ചെയ്ത് കൊടുക്കുന്നുമില്ല. പിന്നെയോ അവർ സ്വർഗത്തിലെ മാലാഖമാരെ പോലെ ആയിരിക്കും. മരിച്ചവരുടെ പുനരുത്ഥാനത്തെക്കുറിച്ച് ദൈവം അരുളി ചെയ്തിരിക്കുന്നത് നിങ്ങൾ വായിച്ചിട്ടില്ലേ? ഞാൻ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമാകുന്നു എന്ന് അവിടുന്ന് അരുളി ചെയ്യുന്നു. അവിടുന്ന് മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവമത്രേ. ജനക്കൂട്ടം ഇത് കേട്ടപ്പോൾ അവന്റെ പ്രബോധനത്തിൽ വിസ്മയിച്ചു. വളരെ യാഥാസ്ഥിതികരായിരുന്നു സദ്ദുക്കായർ. അക്കൂട്ടരാണ് ഇപ്പോൾ ഈശോയെ യേശുവിൻ്റെ അടുക്ക് വന്നിട്ട് ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ഇവനെ ഞാൻ കാണിച്ചു തരാമെന്ന മട്ടിൽ വെല്ലുവിളിക്കുന്നത്. ഇന്നും ചില അകത്തോലിക്ക വിഭാഗങ്ങൾ യേശുവിൻ്റെ മറുപടി കേട്ട് അവർ തെറ്റ് തിരുത്തുകയും ചെയ്യേണ്ടതുണ്ട് എന്ന സന്ദേശം ഇതിനകത്തുണ്ട്. പുനരുത്ഥാനമില്ലെന്ന് വിചാരിക്കുന്ന സദ്ദുക്കായർ യഹൂദ മതത്തിലെ മുഖ്യധാര വിശ്വാസമായി ഒത്തുപോകാത്തതാണ് സദ്ദുക്കാരുടെ വിശ്വാസം. കർത്താവിൻ്റെ കാലത്ത് 4 സെക്റ്റുകളാണ് യഹൂദ മതത്തിലുള്ളത്. ഒന്ന് എസീനികൾ എന്ന് പറയുന്ന കുമ്രാൻ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന എസീനികൾ, മറ്റൊന്ന് സെലോട്ടുകൾ, പിന്നെ തീവ്രവാദിയായ ശെമയോൻ എന്നൊക്കെ പറയില്ലേ, പിന്നെ ഫരിസയർ, പിന്നെ സദ്ദുക്കായർ. ഇതിൽ സദ്ദുക്കായരാണ് ഇവിടെ വരുന്നത്. ആത്മാവ് അമർത്യമാണെന്ന യവന വിശ്വാസമോ ശരീരത്തിന് ഉയർപ്പെന്ന ഫരിസരുടെ വിശ്വാസമോ യഹൂദർ സദ്ദുക്കായർ അംഗീകരിച്ചിരുന്നില്ല. നടപടി പുസ്തകം 23:8 സൂചനയുണ്ട്. അതേസമയം പുനരുത്ഥാനം ഉണ്ടെന്ന വാദത്തിന് വേണ്ടി അവർ അംഗീകരിക്കുന്നുണ്ട്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതൊരു മുഖംമൂടിയാണ്. പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്നത് എത്ര മണ്ടത്തരമാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു കൗശലം. ഉത്തരം നൽകാൻ പറ്റാത്ത ചോദ്യം ഉന്നയിച്ചാൽ യേശുവിനെ കുഴിയിൽ ചാടിക്കാം എന്നൊരു വ്യാമോഹം ആയിട്ടാണ് അവർ വരുന്നത്. ഞങ്ങളുടെ ഇടയിൽ ദേവര കല്യാണം കഴിച്ച ഒരാൾ, ദേവര കല്യാണം അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഈ എപ്പി ഗംബ്രവുവോ എന്നാണ് ഗ്രീക്കിൽ എപ്പി ഗംബ്രവുവോ, എപ്പിഗാമിയ എന്നൊക്കെ ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കും. അതിൽ നിന്നുള്ള നാമമാണെന്ന് ഞാൻ വിചാരിക്കണേ. എപ്പി ഗംബ്രവുവോ എന്ന് പറഞ്ഞാൽ ദേവര കല്യാണം എന്ന് നമ്മൾ തർജ്ജമ ചെയ്ത് ചില തർജ്ജമകൾ അങ്ങനെയാണ്. ഭർത്തൃ സഹോദരൻ, അതായത് ഭർത്താവിൻ്റെ സഹോദരൻ എന്ന നിലയിൽ കല്യാണം കഴിക്കുക, അതാണ് ആ സംവിധാനം. ലത്തീനിൽ ലെവിർ എന്നൊരു വാക്കുണ്ട്. ലെവിർ ഭർത്തൃ സഹോദരൻ എന്നാണ് അതിനർത്ഥം. അതിനാൽ ലെവിറേറ്റ് മാരേജ് എന്ന് ഇതിന് വിളിക്കും. ലെവിറേറ്റ് മാരേജ് എന്ന് പറഞ്ഞാൽ അളിയന്റെ കല്യാണം, ഭർത്തൃ സഹോദരന്റെ വിവാഹം അല്ലെങ്കിൽ കല്യാണം. ഇതൊരു സമ്പ്രദായമാണ്. ഒരു സഹോദരൻ ആൺമക്കളില്ലാതെ മരിച്ചാൽ അയാളുടെ വിധവയെ ഈ മരിച്ചയാളുടെ സഹോദരൻ വിവാഹം ചെയ്ത് മരിച്ചുപോയ ആൾക്ക് വേണ്ടി ഒരു പിൻതലമുറയെ സൃഷ്ടിക്കണം. മരിച്ചുപോയ സഹോദരന്റെ മകനായിട്ടാണ് ആ ശിശുവിന്റെ പേര് രജിസ്റ്ററിൽ ചേർക്കേണ്ടത്. ഉത്പത്തി 38:8, നിയമാവർത്തന പുസ്തകം 25:5 ഈ സൂചന കാണാം. റൂത്ത് 4-ാമത്തെ അധ്യായത്തിൽ ഇത് ഈ സമ്പ്രദായം കാണാം. ഈ ദേവര കല്യാണം അല്ലെങ്കിൽ ഭർത്തൃ സഹോദര ധർമ്മം എന്നൊക്കെ വിളിക്കുന്ന ആ സംഗതി കാണാം. ഇവരൊരു സാങ്കല്പിക കഥ കൊണ്ടുവരികയാണ്. 7 സഹോദരന്മാർ ഒരേ സ്ത്രീ കല്യാണം കഴിച്ചു. തോബിത്തിന്റെ ഗ്രന്ഥത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണിത്. തോബിത്തിന്റെ ഗ്രന്ഥം 7:11. അവളെ എല്ലാവർക്കുമായിരുന്നു. 7 പേർക്കും ഒരു സ്ത്രീ ഭാര്യയായിരുന്നു. അപ്പൊ 7 കെട്ടിയവന്മാരും ഇല്ലേ, കെട്ടിയവന്മാർക്കും അവളുടെ മേൽ തുല്യ അവകാശമുണ്ടല്ലോ എന്നാണ് ഒരു വാദത്തിന് വേണ്ടി സദ്ദുക്കാർ പറയണേ. അപ്പോൾ പുനരുത്ഥാനത്തിൽ ഇവൾ ആരുടെ ഭാര്യയായിരിക്കും? കർത്താവ് കൊടുക്കുന്ന മറുപടി നോക്കിയാൽ, നിങ്ങൾക്ക് തിരുവെഴുത്തുകളോ ദൈവത്തിന്റെ ശക്തിയോ ഒന്നും അറിയില്ല. മരിച്ചവരുടെ ഉയർപ്പ് എന്ന വിശ്വാസവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട സത്യങ്ങളൊന്നും തന്നെ അവർക്കറിയില്ല. തിരുവെഴുത്തുകളും അറിയില്ല, ദൈവത്തിന്റെ ശക്തിയും അറിയില്ല. മരിച്ചവരെ ഉയർപ്പിക്കൽ ദൈവത്തിന്റെ ശക്തിയിൽ അവർക്ക് വിശ്വാസമില്ല. സാധാരണ പുസ്തകങ്ങൾ വായിച്ച് പഠിക്കുന്നത് പോലെ വേദത്താൾ വായിച്ചാൽ തെറ്റുപറ്റും. ഇന്നും സജീവമായി പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ ശക്തിയിൽ വിശ്വാസമില്ലെങ്കിലും തെറ്റുപറ്റും. തിരുവചനം ശരിയായി ഗ്രഹിക്കാനോ വ്യാഖ്യാനിക്കാനോ കഴിയാതെ വരും അങ്ങനെയുള്ളവർക്ക്. ഈ പല ദൈവശാസ്ത്രജ്ഞന്മാർക്ക് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. ബൈബിളിനെ വെറും ഒരു സാഹിത്യ ഗ്രന്ഥമായിട്ട് സമീപിക്കുക, വിശ്വാസവും ഇല്ല, സഭാസ്നേഹവും ഇല്ല. അങ്ങനെയുള്ളവർക്ക് തെറ്റുപറ്റുമെന്നാണ് കർത്താവ് പറയണേ. ദൈവത്തിന് ശക്തിയും തിരിച്ചറിയുന്നില്ല, തിരുവെഴുത്തുകൾ മനസ്സിലാകുന്നില്ല. പുനരുത്ഥാനത്തിൽ എന്താണ് സംഭവിക്കുന്നത്? കർത്താവ് പറയണ ഒരു മാലാഖമാരെ പോലെയാണ്. പുനരുത്ഥാനമില്ലെന്ന സദുക്കാരുടെ നിലപാട് യേശു പാടെ നിഷേധിക്കുകയാണ്. ശരീരത്തിന് ഉയർപ്പ് എന്ന ഫരിസേയരുടെ നിലപാട് യേശു അംഗീകരിക്കുകയാണ്. ഭൂമിയിലെ പോലുള്ളതല്ല ജീവിതമല്ല സ്വർഗത്തിലെ, ഭൂമിയിലെ പോലെ അല്ല അത് പാടെ ഇല്ലേ. സ്വർഗത്തിലെ എന്ന് പറയുന്നത് ഈ ഭൂമിയുടെ തുടർച്ചയുണ്ട്, പക്ഷെ പാടെ അന്തരം വന്നൊരു അസ്തിത്വമാണ്. 1 കൊരിന്ത്യർ 15:44 പൗലോസ് അത് പറയുന്നുണ്ട്. മാംസവും രക്തവും ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ല. ശരീരത്തോടു കൂടെയാണ് നാം ഉയർക്കുക തീർച്ചയായിട്ടും, പക്ഷെ അത് ഭൗതിക ശരീരമായിരിക്കില്ല. രൂപാന്തരം എന്ന ശരീരം എന്ന് പറഞ്ഞാൽ ആള്, ശരീരം എന്ന് പറഞ്ഞാൽ ഈ അസ്ഥിയിൽ തൂങ്ങിക്കിടക്കുന്ന മാംസമല്ലല്ലോ, അല്ലല്ലോ. ശരീരത്തിന്റെ ഉയർപ്പ് എന്ന് പറഞ്ഞാൽ ആളുടെ ഉയർപ്പ്. ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ ആളിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അല്ലാതെ ഹിന്ദുക്കൾ വിചാരിക്കുന്ന ശരീരം ആത്മാവ് എന്നുള്ള വ്യത്യാസം അതല്ല ക്രിസ്ത്യാനികൾക്ക്. ഗ്രീക്കുകാരും അങ്ങനെ വിചാരിച്ചിരുന്നേ, ആത്മാവ് അമരത്വം പ്രാപിച്ചത് അല്ലേ, ശരീരം നശിച്ചു പോകുന്നത്. ആ സങ്കല്പമൊന്നും ക്രിസ്ത്യാനികൾക്കില്ല. ശരീരത്തിന് ഉയർപ്പിലും നമ്മൾ വിശ്വസിക്കുന്നവരാണ്.
എന്ന് വെച്ചാൽ ഈ ദൈവം സൃഷ്ടിച്ച ആത്മാവിന് മാതാപിതാക്കൾ ശരീരം കൊടുക്കുന്നതോടെ ആ ആത്മാവ് ആളായി മാറി. ആ ആളെയാണ് ആത്മാവെന്നോ ശരീരം എന്ന വാക്കുകൊണ്ട് ക്രിസ്ത്യാനികൾ ഉദ്ദേശിക്കുന്നത്. അതിനാൽ ആളുടെ ഉയർപ്പാണ് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്, ആളുടെ, ആത്മാവിൻ്റെ അല്ല. അതിനാൽ പക്ഷേ ആളുടെ ഉയർപ്പെന്ന് പറഞ്ഞാലും രൂപാന്തരം വന്ന ആളാണ്. കാരണം ഭൗതിക ശരീരത്തിന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. ആളാണ് പോകുന്നത്, പക്ഷേ രൂപാന്തരം വന്ന ശരീരത്തോടു കൂടിയായിരിക്കും. അതിനാൽ ഭൂമിയിലെ വിവാഹത്തിന് നൽകപ്പെട്ടിരിക്കുന്ന രണ്ട് ലക്ഷ്യങ്ങൾ, അതായത് ദമ്പതികളുടെ പരസ്പര നന്മ, മക്കളെ ജനിപ്പിച്ച് വളർത്തുക, ഇത് പുനരുത്ഥാനത്തോടെ, അതായത് മരണത്തോടെ അവസാനിക്കുകയാണ്. പുനരുത്ഥാനത്തിൽ അത് കണ്ടിന്യൂ ചെയ്യേണ്ട കാര്യമില്ല. സഭയുടെ അംഗസംഖ്യ കൂട്ടുക, ദമ്പതികളെ പരസ്പരം വിശുദ്ധീകരിക്കുക, ഇവയൊന്നും സ്വർഗീയ ജീവിതത്തിൽ ആവശ്യമില്ലല്ലോ. മക്കളെ ജനിപ്പിക്കാത്ത മാലാഖമാരെ പോലെ ആയിരിക്കും സ്വർഗത്തിൽ നീതിമാന്മാര്. മാലാഖമാരെ പോലെ ശരീരമില്ലാത്തവരായിരിക്കും എന്നല്ല, മാലാഖമാരെ പോലെ അവർ ദൈവത്തെ സദാ സ്തുതിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. അതേസമയം മാലാഖമാർ വെറും ആത്മാക്കളല്ല, അവർക്ക് അതിഭൗതികമായി ശരീരമുണ്ട് എന്ന സൂചനയുമുണ്ട്. അപ്പോൾ സ്വർഗത്തിൻ്റെ ജീവിതം ഭൂമിയുടെ തുടർച്ചയാണെന്ന് വിചാരിച്ച സദ്ദുക്കാർക്ക് തെറ്റുപറ്റി. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഈ കർത്താവ് ദൈവത്തിൻ്റെ ശക്തി, ഈ ഉയർപ്പിക്കാനുള്ള ആ ശക്തി അതവർ അംഗീകരിച്ചിട്ടില്ല, തിരുവെഴുത്തുകൾ മനസ്സിലായിട്ടില്ല. എന്നിട്ട് തിരുവെഴുത്തുകൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെന്ന് കാണിക്കാൻ വേണ്ടി കർത്താവ് അവർ ചോദിക്കുക, നിങ്ങൾ വായിച്ചിട്ടില്ലേ? മോശയുടെ ന്യായപ്രമാണം മാത്രമാണ് ദൈവനിവേശം എന്ന നിലപാടുള്ള സദ്ദുക്കായരോട് യേശു ചോദിക്കുക, നിങ്ങളുടെ വേദത്താളുകൾ നിങ്ങൾ പുനരുത്ഥാനത്തെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നത് വായിച്ചിട്ടില്ലേ? തിരുവചനങ്ങളിൽ അടിത്തറയുണ്ടെന്ന് ഞാൻ തെളിയിച്ചാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്നാണ് കർത്താവ് വെല്ലുവിളിക്കുന്നത്. എന്നിട്ട് കർത്താവ് ഒരു വചനം കൂട്ടിയാണ്, ഞാൻ അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവും എന്നല്ലേ ദൈവം വെളിപ്പെടുത്തിയത്? തിരുവചനത്തിലില്ലേ? ഈ തിരുവചനത്തിൽ ഒരുപാട് ധ്വനികളുണ്ട്. ഒന്നാമത്തെ ധ്വനി, ദൈവത്തിന്റെ ശക്തിയിൽ വിശ്വാസമില്ലാത്ത സദ്ദുക്കായർ വേദഗ്രന്ഥം തെറ്റായി വ്യാഖ്യാനിക്കുന്നെന്നാണ്. അതാണ് ഒന്നാമത്തെ ധ്വനി. രണ്ട്, ദൈവവും മരിച്ചവരും തമ്മിൽ ബന്ധമില്ലെന്ന അവരുടെ നിലപാട് തെറ്റാണ്. ദൈവത്തിന് എല്ലാവരും ജീവിച്ചിരിക്കുന്നവർ തന്നെ എന്ന് ഇതേ സന്ദർഭത്തിൽ കർത്താവ് പറയുന്നുണ്ട്, ലൂക്കാസ് 20:38. ദൈവത്തിന് എല്ലാവരും ജീവിച്ചിരിക്കുക, നമുക്കാണ് ചിലർ മരിച്ചവർ. മൂന്ന്, ബൈബിളിന്റെ കാനോനികത, അതായത് ബൈബിളിലെ പ്രാമാണിക ഗ്രന്ഥങ്ങൾ എന്ന വിഷയം കർത്താവോട് ചർച്ച ചെയ്യുന്നുണ്ട്. മോശയുടെ ന്യായപ്രമാണമെങ്കിൽ പഞ്ചഗ്രന്ഥം മാത്രം മതി വേദപുസ്തകത്തിൽ എന്നാണ് അവർ വിചാരിച്ചിരുന്നത് സദ്ദുക്കായർ. കർത്താവ് പറയുന്നത് അങ്ങനെയല്ല, പ്രവാചകന്മാരുടെ ആധികാരികത നിങ്ങൾ അംഗീകരിക്കണം. മരിച്ചവരുടെ ഉത്ഥാനത്തെക്കുറിച്ച് പ്രവാചകന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്ന അനേകം വേദപാഠങ്ങളുണ്ട്. യേശുവിന് അത് എടുത്ത് ഉപയോഗിക്കാമായിരുന്നു. യെശയ്യാ 26:19, യെഹെസ്കേൽ 37:1-14, ദാനിയേൽ 12:2. എന്നാൽ യേശു അത് ഉപയോഗിക്കാതെ സദ്ദുക്കായർ അംഗീകരിക്കുന്ന മോശയുടെ ന്യായപ്രമാണത്തിൽ നിന്ന് കർത്താവ് എടുത്ത് ഉപയോഗിക്കുന്നത്. ഇതും പ്രധാനപ്പെട്ടതാ. സദ്ദുക്കായർ അംഗീകരിക്കുന്ന വേദവചനം ഈ മോശയുടെ ന്യായപ്രമാണം മാത്രമാണ്. ഇപ്പം നമ്മൾ ഹിന്ദുക്കളോട് സംസാരിക്കുമ്പോൾ ബൈബിൾ മാത്രം പറഞ്ഞാൽ അവർക്കത് മനസ്സിലാകില്ല. ഇസ്ലാമിനോട് സംസാരിക്കുമ്പോൾ ഖുറാനിലെ ചില വചനങ്ങളും എടുത്ത് സംസാരിച്ചാൽ അവർക്ക് മനസ്സിലാകും.
ഇപ്പം ഞാൻ എൻ്റെ അടുക്കൽ ചിലർ വന്ന് പറയാറുണ്ട്, ഈശോ ദൈവം, മുസ്ലിംസ് ഈ ഈശോ ദൈവമാണെന്നൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പറയും, ഓക്കെ, നിങ്ങളുടെ ഖുറാനുണ്ടോ കയ്യിൽ? ഖുറാനുണ്ട്, എടുക്കൂ. 19-ാമത്തെ അധ്യായം ഞാൻ വിചാരിക്കണേ, ഒന്നെടുത്തേ. അതിനകത്ത് ഈ ഗബ്രിയേൽ മാലാഖയും മറിയും തമ്മിലുള്ള ഒരു സംഭാഷണം അവിടെ എഴുതിയിട്ടുണ്ട്. തീർച്ചയായിട്ടും യഹൂദ മതഗ്രന്ഥങ്ങളിൽ നിന്നും ക്രിസ്തീയ മതഗ്രന്ഥങ്ങളും എടുത്തിട്ട് കുറേയെല്ലാം നിഷേധിച്ച് തങ്ങൾക്ക് ആവശ്യമുള്ള തരത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ് ഖുറാൻ. എങ്കിലും വാദത്തിന് വേണ്ടി നമ്മൾ അംഗീകരിക്കുക. നിങ്ങളുടെ ഖുറാനകത്ത് എഴുതിയിരിക്കുകയാണ് ഇല്ലേ, ഗബ്രിയേൽ മാലാഖ, ജിബ്രീൽ എന്ന് പറയുന്ന മാലാഖ മറിയത്തോടുള്ള മംഗളവാർത്ത. അവിടെ എന്താ എഴുതിയിരിക്കുന്നത്? മറിയം ചോദിക്കേണ്ടത് എങ്ങനെ സംഭവിക്കും? അവർ പറയാണ്, ഇത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്, ഇത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അതായത് ഒരു പുരുഷന്റെ സഹായമില്ലാതെ നീ ഗർഭം ധരിക്കും, ഇത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്, സംഭവിക്കും. എന്നിട്ട് അവിടെ ഫുട് നോട്ട് എഴുതിയിരിക്കുകയാണ് ഖുറാനകത്ത്, ഈ യേശുവിന് ഒരു പുരുഷ അപ്പനില്ല, ഇല്ലേ, ഒരു അപ്പനില്ലാതെയാണ് യേശു ജനിച്ചത് എന്ന് കരുതിയിട്ട് അവൻ മനുഷ്യനല്ല എന്നർത്ഥമില്ല. അവിടെ ഫുട് നോട്ട് എഴുതിയിരിക്കുക. അപ്പം ഞാൻ അവർ ഈ മുസ്ലിം സഹോദരന്മാർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, അവൻ വെറും മനുഷ്യനാണെങ്കിൽ എന്തിനാണ് ഒരു അപ്പനില്ലാതെ, മാനുഷിക പിതാവില്ലാതെ അവൻ ജനിച്ചത്? നിങ്ങളുടെ ഖുറാൻ ഇത് പറയണേ. അവൻ വെറും മനുഷ്യനാണെങ്കിൽ എന്തിനാണ് മാനുഷിക പിതാവില്ലാതെയാണ് ഈശോ ജനിക്കുന്നതെന്ന് നിങ്ങളുടെ വേദപുസ്തകത്തിൽ പറയുന്നത്? അത് പറയുമ്പോൾ തന്നെ അവർക്ക് ഞെട്ടലാവും. ഞാൻ പറഞ്ഞു വന്നത്, പിന്നെ ഇസ്മായേലിനെയാണ് ബലി കഴിച്ചതെന്ന് നിങ്ങൾ പറയണു. എവിടെയാണ് ഖുറാൻ എഴുതിയിരിക്കുന്നത്? ഖുറാനിൽ അങ്ങനെ എഴുതിയിട്ടില്ല, ഇസ്മായേലെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾ പറയാത്ത കാര്യങ്ങൾ എങ്ങനെയാ ചെയ്ത് ശരിയാവുക? എങ്ങനെയാ? യെറൂസലേമിലേക്ക് ഇല്ലേ സ്വപ്നത്തിൽ മുഹമ്മദ് പോയതല്ലാതെ പോയിട്ടുണ്ടോ? എന്നിട്ട് നിങ്ങൾ യെറൂസലേം ആക്രമിക്കാനായിട്ട് നിങ്ങൾക്ക് എന്ത് ന്യായമുള്ളത്? ഒരു സ്വപ്നം കണ്ടുന്നാ. ഞാൻ സ്വപ്നം കണ്ടു, മക്ക എൻ്റെയാണ്, എനിക്കവിടെ യുദ്ധം ചെയ്യാൻ വന്ന് കൈയടക്കാൻ പറ്റുമോ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, പറയുമ്പോൾ, ഈ ഇപ്പം നമ്മുടെ പെന്തക്കോസ്ത പാസ്റ്റർമാർ ചെയ്യുന്ന വലിയൊരു കാര്യമുണ്ട്. അവർ ഖുറാൻ ഇങ്ങനെ അരച്ചക്കുറുക്കി പഠിച്ചിട്ട് അവർക്ക് മറുപടി കൊടുക്കുകയാണ്. അത് നല്ലൊരു കാര്യമാണ്, നമ്മൾ പഠിക്കേണ്ടതാണ്. അതായത് സത്യവിശ്വാസത്തിനെതിരായിട്ട് വരുമ്പോൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ തന്നെ അവർക്ക് മറുപടി കൊടുക്കുക. കർത്താവ് അതാ ചെയ്തത്, കർത്താവ് അത് ചെയ്തേ. അവരംഗീകരിക്കുന്ന മോശയുടെ ന്യായപ്രമാണം മാത്രമാണ്. പ്രവാചകന്മാരോ ജ്ഞാനഗ്രന്ഥങ്ങളോ അവർ അംഗീകരിക്കുന്നില്ല. അപ്പോൾ മോശയുടെ ന്യായപ്രമാണത്തിന്റെ വചനം പുറപ്പാട് 3:6 കർത്താവ് ഉപയോഗിക്കുകയാണ്. അബ്രഹാം മരിച്ചിട്ട് ഏകദേശം 600 വത്സരങ്ങൾ കഴിഞ്ഞിട്ടാണ് ദൈവം മോശയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നത്. പക്ഷെ താൻ അബ്രഹാമിന്റെ ദൈവമാണെന്ന് പറയണേ, ഇസഹാക്കിനെയും യാക്കോബിന്റെ ദൈവമാണെന്ന് പറയണേ. ഇതിൽ നിന്ന് രണ്ട് നിഗമനങ്ങൾ എടുക്കണമെന്നാണ് യേശു പറയുന്നത്. ഒന്ന്, അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നിവർ ഇപ്പോൾ ദൈവത്തോടൊത്ത് ജീവിച്ചിരിക്കുന്നു. അവർ അമരത്വം പ്രാപിച്ച് ദൈവത്തോടൊത്ത് ജീവിക്കുകയാണ്. അവർ പണ്ടെങ്ങോ മരിച്ചു പോയവരോ നിദ്ര പ്രാപിച്ചവരോ അല്ല. അവർ അസ്തിത്വത്തിലില്ലെങ്കിൽ അവരുടെ ദൈവമാണെന്ന് പരിചയപ്പെടുത്താൻ ഉചിതമല്ലല്ലോ. ഹെബ്രായ ലേഖനത്തിൽ 12-11 അധ്യായത്തിൽ നിങ്ങൾ നോക്കുക. ഹെനോക്ക്, നോഹ, അങ്ങനെ അബ്രഹാം എന്ന് പറഞ്ഞിട്ട് പഴയ നിയമത്തിലെ വിശുദ്ധരെ മുഴുവൻ പറഞ്ഞിട്ട് 12:1 പറയാണ്, 12:1 പറയാണ് എന്താണ്?
സാക്ഷികൾ ഇത്ര വലിയൊരു മേഘാവലി നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട്, സാക്ഷികളെ, പഴയ നിയമത്തിലെ സാക്ഷികളുടെ ഇത്ര വലിയൊരു മേഘാവലി നമുക്ക് ചുറ്റും നിൽക്കുന്നു. പഴയ നിയമത്തിലെ വിശുദ്ധർ മുഴുവൻ നമുക്ക് ചുറ്റും നിൽക്കുന്നെന്നാണ് ഹെബ്രായ ലേഖനം 12:1. പുണ്യവാന്മാരുടെ ഐക്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പുണ്യവാന്മാരുടെ ഐക്യം കത്തോലിക് സഭ കണ്ടെത്തിയതൊന്നുമല്ല, ബൈബിൾ വെളിപ്പെടുത്തിയിരിക്കുന്നതാണ്. ഇതാണ് കർത്താവും പറയുന്നത്. അപ്പോൾ പഴയ നിയമത്തിൽ ഈ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബൊക്കെ അവരുടെ ദൈവം എന്ന് പറയുമ്പോൾ അവർ ജീവിച്ചിരിക്കുന്നെന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ മരിച്ചവരുടെ ഉയർപ്പുണ്ടെന്ന് മോശയുടെ ന്യായപ്രമാണം തെളിയിച്ചിരിക്കുന്നു. രണ്ട്, ദൈവത്തോടൊപ്പമുള്ള അവരുടെ സജീവ സാന്നിധ്യമാണ് ഭാവിയിൽ അവർ ശരീരത്തോട് ഉയർപ്പിക്കപ്പെടുമെന്നതിനുള്ള പൂർവ്വ വ്യവസ്ഥ. കത്തോലിക്ക സഭയുടെ മതബോധനം 581. ഇപ്പൊ നമുക്ക് ഉത്തരം കിട്ടി. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ദൈവം സൃഷ്ടിച്ച ആത്മാവിന് നമ്മുടെ അപ്പനോടും അമ്മയോടും ശരീരം കൊടുക്കാൻ പറയുകയാണ്. അപ്പോൾ അവർ ശരീരം കൊടുത്തു കഴിയുമ്പോൾ ആ ആത്മാവ് ആളായി മാറും. ആ ആളെയാണ് ക്രിസ്ത്യാനികൾ ആത്മാവെന്നോ ശരീരമെന്നോ വിളിക്കുന്നത്. ആളെയാണ്. ആളുടെ ഉയർപ്പിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ഈ ആത്മാവ്, ആളായി മാറിയ ആത്മാവ് ശരീരത്തിൽ വേർപ്പെടും. ഈ ആളാണ് ദൈവത്തോടൊപ്പം വസിക്കുന്നത്. അന്ത്യദിനത്തിൽ ഈ ശരീരം ഉയർപ്പിക്കപ്പെട്ട് ഈ ആളത്വത്തോട് ചേരും. അപ്പോൾ ദൈവത്തോടൊപ്പമുള്ള ഈ മരിച്ചവരുടെ ദൈവത്തോടൊപ്പമുള്ള സജീവ സാന്നിധ്യമാണ് ഭാവിയിൽ അവർ ശരീരത്തെ ഉയർപ്പിക്കപ്പെടുന്നതിനുള്ള പൂർവ്വ വ്യവസ്ഥ പോലും. ഇതാണ് കർത്താവ് വെളിപ്പെടുത്തിയത് ഈ തിരുവചനത്തിലൂടെ. ഈ സദ്ദുക്കായരെ പോലെ, ഏകദേശം സദ്ദുക്കായരെ പോലെയാണ് നമ്മുടെ പെന്തക്കോസ്തക്കാർ, ദൈവസഭക്കാർ, യഹോവ സാക്ഷികളൊക്കെ. മരിച്ചവരൊക്കെ നിദ്ര പ്രാപിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന പാടില്ല, ഇതെല്ലാം കത്തോലിക്ക സഭ ഇനി തെറ്റാണെന്നൊക്കെ പറഞ്ഞ് ഈ സദ്ദുക്കായരെ പോലെ തന്നെ നടക്കുകയാണ് അവർ. സദ്ദുക്കായർക്ക് മാനസാന്തരം വന്നോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലർക്കൊക്കെ മാനസാന്തരം വന്നിട്ടുണ്ട്. അങ്ങനെ പെട്ട ഒരാളാണ് ഈ നിക്കോദെമോസ് അല്ലേ? അങ്ങനെയുള്ളതാണ്. നമ്മുടെ പെന്തക്കോസ്തക്കാർക്കും ദൈവസഭക്കാർക്കും യഹോവ സാക്ഷികൾക്കൊക്കെ മാനസാന്തരം വരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അവർ തിരുവചനങ്ങൾ നേരാവണ്ണം പഠിച്ച് ഈ ദൈവത്തിന്റെ ശക്തിയിലും വിശ്വസിക്കട്ടെ, തിരുവെഴുത്തുകളുടെ ജ്ഞാനവും അവർക്കുണ്ടാകട്ടെ. അങ്ങനെ ഈ യേശുവിനെ അനുഗമിക്കുന്ന, യേശുവിൻ്റെ വചനങ്ങളെല്ലാം സാകല്യാവസ്ഥയിൽ അതൊന്നും വിട്ടുകളയാതെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന കത്തോലിക്ക സഭയിൽ അവർ വന്ന് കത്തോലിക്ക സഭയുടെ ശുദ്ധീകരണം ഉള്ളിൽ നിന്ന് നടത്തട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നമുക്ക് ഈ ഒരു വിശ്വാസം, മരിച്ചവർക്ക് ഉയർപ്പുണ്ടെന്ന വിശ്വാസത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയില്ല, ആ വിശ്വാസമില്ലെങ്കിൽ നമ്മൾ മറ്റെല്ലാവരേക്കാളും മോശമാണ്. അതുകൊണ്ട് ഈ മരിച്ചവരുടെ ഉയർപ്പിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ മരണം, ക്രിസ്ത്യാനിയെ സംബന്ധിച്ചുള്ള മരണമില്ല, ട്രാൻസ്ഫറാണ്, സ്ഥലമാറ്റമാണ്. ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് സ്ഥലമാറ്റമാണ്. ഇവിടെ നിന്നും ഈ താൽക്കാലിക വസതിയിൽ നിന്ന് സ്ഥിരമായ വസതിയിലേക്കുള്ള ആ സ്ഥലമാറ്റം. അത് പക്ഷേ കർത്താവിനെ കൂടാതെ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
കാരണം മരിച്ചവൻ ഉത്ഥാനം ചെയ്ത ഒരേ ഒരാളേ ഉള്ളൂ, അത് ഈശോമിശിഹയാണ്. അവനോട് ചേർന്ന് നിൽക്കുന്നവർക്കാണ് അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. ആ ഒരു വിശ്വാസത്തിൽ, മരിച്ചവരിൽ ഉത്ഥാനം ചെയ്ത കർത്താവുള്ള വിശ്വാസത്തിൽ നമ്മളും മരിച്ചവരില്ലേ, മരിച്ചവരുടെ ഉത്ഥാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മരിക്കുമ്പോൾ തന്നെ ഈ ആളായി മാറിയ ആത്മാവ് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എത്താനുള്ള ആ പുണ്യത്തോടെ ദൈവത്തിൻ്റെ കൃപയിൽ മരിക്കാനും ആ പുണ്യത്തോടെ അവൻ്റെ അടുക്കൽ ചെല്ലാനും ദൈവത്തെ മുഖത്തോട് മുഖം കാണാനുള്ള ആ മഹാഭാഗ്യം ലഭിക്കാനും ഉള്ള പ്രത്യാശയോടെ ഇഹലോകത്ത് ജീവിക്കേണ്ടവരാണ്. അങ്ങനെ ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ. ആ പ്രത്യാശ നമ്മുടെ ഇപ്പോഴത്തെ ജീവിതത്തെ മുഴുവൻ ഭരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.